Hello. <laughs> സന്തോഷമുണ്ട് മുന്നോട്ടുള്ളൊരു ജീവിതത്തിന് ഒരു കൈത്താങ്ങായത് കൊണ്ട് ഭയങ്കര സന്തോഷമുണ്ട് എല്ലാവരോടും നന്ദി പറയാണ് ഓരോരുത്തരും എടുത്തു പറയേണ്ട ആവശ്യം വരുന്നില്ല എല്ലാവരും ഒരേപോലെ തന്നെ എനിക്ക് സഹായിച്ചിട്ടുണ്ട് അതുകൊണ്ട് എല്ലാവരോടും നന്ദി പറയുന്നു അതെ രജൻ സാർ പറഞ്ഞ പോലെ തന്നെ എനിക്കിപ്പോ ഒരു ജോലി ആയതുകൊണ്ട് എല്ലാരും നല്ല സപ്പോർട്ടിങ് ആയിട്ട് സാറ് വരാ ഇനി വരുമ്പ കാണെന്ന് പറഞ്ഞിട്ടുണ്ട് സാറ് കുറെ അഭിനന്ദനങ്ങളും പറഞ്ഞു എല്ലാവരോടും ഇന്നാളൊന്നുമില്ല എല്ലാവരോടും നന്ദി പറഞ്ഞു ഓൾറെഡി റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട് കുഴപ്പമില്ല കൂടുതൽ നടക്കാണ്ടിരുന്നാ മതി അങ്ങോട്ട് ജോലിക്ക് വരും എന്തായാലും അങ്ങനെയൊന്നുമില്ല <laughs> അങ്ങനെയൊന്നും <laughs> <laughs>